നമസ്കാരം. മറുനാടൻ ഷാജൻ മറുതയുടെ പുതിയ അറസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കുറച്ച് വൈകി എന്നിരുന്നാലും ഒരാളെ നമ്മൾ എന്തുകൊണ്ടാണ് ഗജ ഫ്രോഡ് എന്ന് പറയുന്നത്? അയാൾ ചെയ്യുന്ന പ്രവർത്തികളെ കണ്ടിട്ട് വിലയിരുത്തിയിട്ട് ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്നലെ പിണറായിസം തുലയട്ടെ എന്ന നിലയ്ക്ക് എന്നെ ഇതാ പോലീസ് വേട്ടയാടുന്നു എന്ന നിലയ്ക്ക് ഉടുപ്പൊന്നും ഇല്ലാതെ അദ്ദേഹം വന്നു കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടതാണല്ലോ. അവിടെ എന്താണ് സംഭവിച്ചു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം അറിയും. പോലീസുകാർ അദ്ദേഹത്തെ ഉടുപ്പ് പോലും അല്ലെങ്കിൽ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചോണ്ട് വന്നു എന്നതിന്റെ പിന്നിൽ ഒരു ഇരവാദ അഭിനയമുണ്ട്. എന്താണെന്നല്ലേ, ഈ അറസ്റ്റിന് വേണ്ടി പോലീസുകാർ, അതായത് മാഹി സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയെ മഞ്ഞ ചാനലിലൂടെ പരമാവധി അപവാദം പറഞ്ഞു. മാനവും മര്യാദയ്ക്കും ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഇല്ലാ കഥ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പരാതി മുഖ്യമന്ത്രി DGPക്ക് നൽകി. DGP അത് സൈബർ സെല്ലിന് നൽകി. അവരത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ പറഞ്ഞ പരാതിയിൽ കഴമ്പുണ്ട്, ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോ നിയമപരമായിട്ട് ചെയ്യേണ്ടതല്ലേ? അവിടെയാണ് പിണറായിസം തുലയട്ടെ, പിന്നെ പിണറായി പറഞ്ഞിട്ടല്ലേ മാഹി സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് ആ മഞ്ഞ ചാനലിലൂടെ ഈ സെപ്റ്റിക് ടാങ്ക് നാക്കുവെച്ച് ഈ അപവാദം മുഴുവൻ പറഞ്ഞത്. ആ അപവാദം പറഞ്ഞതിന് ശേഷം അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുമ്പോൾ പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ എന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നറിയോ? പോലീസുകാർ അവിടെ ചെന്നപ്പോ ഇദ്ദേഹം അവിടെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇരിപ്പുണ്ട്. ആ പോലീസുകാർ ചെന്നിട്ട് നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട്, അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, മാഹി സ്വദേശിനിയുടെ കേസാണെന്ന് അറിയിച്ചപ്പോ എനിക്കൊന്ന് ഷർട്ട് മാറണമെന്ന് അറിയിച്ചു. ഉടനടി പോലീസുകാർ പറഞ്ഞു ആ ഷർട്ട് മതി. സാധാരണഗതിയിൽ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പുതുപുത്തൻ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പ്രതിയാണല്ലോ. ആ ഇട്ട ഡ്രസ്സുമായിട്ട് വരാൻ പറഞ്ഞു. ഉദ്ദേശം വേറെയായിരുന്നു. ഈ ഷർട്ടിടുന്നു എന്ന വ്യാജേനെ അടുക്കള വാതിൽ വഴി മതിലിയാടി ഇങ്ങനെ ഒരു മരിച്ചിനി വിളയുണ്ടല്ലോ, അതുവഴി ഓടിക്കളയാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. പോലീസുകാർക്ക് അടവ് മനസ്സിലായി. ആ മരിച്ചിനി വിള ഓട്ടത്തിന് സമ്മതിച്ചില്ല. ഉടനടി എന്ത് ചെയ്തു? ആ ഉടുപ്പൂരി കളഞ്ഞിട്ട് എനിക്ക് ഉടുപ്പൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. കാര്യം എന്താണ്? ആ ഒരു രീതിയിൽ വന്നാലേ എന്നെതാ പീഡിപ്പിക്കുന്ന ഇരവാദം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ ഒരു മാധ്യമ സെൻസേഷണലിസം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ മാധ്യമ സെൻസേഷണലിസത്തിന് വേണ്ടി ചെയ്ത തനി ഫ്രോഡ് പരിപാടിയാണ്. ആ ഒരൊറ്റ പരിപാടിയിലുണ്ട് ഒരാൾ ഗജ ഫ്രോഡ്, അതായത് തന്നെ രക്ഷിക്കാൻ വേണ്ടി ഏത് സന്ദർഭത്തിലും എന്ത് വൃത്തികേടും കാണിക്കാനായിട്ട് ഒരു മടിയുമില്ലാത്ത, ഒരു ഉളുപ്പുമില്ലാത്ത വ്യക്തിയാണ് ഈ പറയുന്ന ഷാജൻ മറുത എന്ന് വളരെ കൃത്യമായി വെളിവാകുന്ന അഭിനയ മുഹൂർത്തമായിരുന്നു അത്. അതിനോടൊപ്പം തന്നെ ചില കാര്യമുണ്ട്. ഈ ഷർട്ടില്ല എന്നൊരു കഥ അവസാനം മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഇദ്ദേഹത്തെ ഹാജരാക്കുമ്പോൾ ആ ഷർട്ട് എവിടെ നിന്നാണ് വന്നത്? നിങ്ങൾ ആലോചിച്ചോ. ആ പോലീസുകാരന്റെ ദൃശ്യത്തിൽ നോക്കിയേ, അയാളുടെ മടിയിൽ ഒരു ഷർട്ടുണ്ട്. എന്തുകൊണ്ട് ഷാജൻ മറുത ആ ഷർട്ട് ഇടുന്നില്ല? തനിക്ക് ആ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇരവാദത്തിനോ വാർത്താ സെൻസേഷണലിസത്തിനോ യാതൊരു സാധ്യതയുമില്ല. രാത്രിയാണ്, എന്നെ ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ പോലീസുകാർ ഇതാ വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുന്നേ എന്ന ധ്വനി ഉണ്ടാക്കുകയാണ് അതിലൂടെ ലക്ഷ്യം വെച്ചത്. അതിനപ്പുറത്തേക്ക് പിണറായിസം തുലയട്ടെ, പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ മാധ്യമ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഒരു ചോദ്യം വന്നു. നിങ്ങൾക്കെതിരെ നിരവധി കേസുണ്ടല്ലോ, അപ്രതീക്ഷിതമായിരുന്നു ആ ചോദ്യം. ഒന്ന് വിക്കിപ്പോയി കണ്ടേ.
അപകീർത്തി കേസിൽ അറസ്റ്റിലായ ഷാജൻ സ്കറിയയെ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഷാജൻ സ്കറിയ സംസാരിക്കുകയാണ് മാധ്യമങ്ങളോട്. അല്പസമയം മുമ്പാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്. 9 മണിയോട് കൂടിയാണ് കൊടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തത്.
മകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
എല്ലാം കള്ളക്കേസ്. ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
താങ്കളെ മർദ്ദിച്ചോ? പോലീസ്
മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെയും വിളിക്കാൻ സമ്മതിച്ചില്ല.
കണ്ടില്ലേ, 10-160 കേസുണ്ട്. പിണറായിസൻ തൊലയട്ടെ എത്ര. അതായത് നാട്ടിൽ കിടക്കുന്നവരെ മുഴുവൻ അവഹേളിക്കുക, അപമാനിക്കുക, അതിന്റെ പേരിൽ പണം തട്ടുക, നേരത്തെ തന്നെ വ്യാജ വാർത്ത കൊടുത്ത് അതിന്റെ പേരിലുള്ള പണം തട്ടാനുള്ള ഓഡിയോ പുറത്തു വന്നതെല്ലാം നമ്മൾ കേട്ടതാണ്. അതിന്റെ പേരിൽ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് വിളിച്ചപ്പോ കാല് പിടിച്ചിറക്കുന്ന ദൃശ്യം നമ്മൾ കേട്ടതാണ്. എത്ര എത്ര പേരെ വ്യാജ വാർത്ത കൊടുത്ത് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്ത ഒരു കൊടും ക്രൂരനാണ്. ഈ നാട്ടിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു വിഷജന്തുവാണ്. അയാളെ അറസ്റ്റ് ചെയ്യേണ്ട എല്ലാ മാന്യതയും പോലീസ് സ്വീകരിച്ചിരുന്നു. പക്ഷേ താൻ പെടുമെന്ന് കണ്ടപ്പോൾ അവിടെ വാർത്താ സെൻസേഷണലിസം സൃഷ്ടിച്ചുകൊണ്ട് ജനവികാരമുണ്ടാക്കണം, എന്നാലേ തനിക്ക് വേണ്ടി ശബ്ദമുയരൂ എന്നുള്ള തന്ത്രമാണ് അവിടെ പ്രയോഗിച്ചത്. അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോ മാനവ മര്യാദയ്ക്കൊക്കെ വർത്തമാനം പറയാറിയാം. പക്ഷേ അവിടെയും ചില സംശയങ്ങൾ വരികയാണ് കേരളത്തിലെ ജുഡീഷ്യറിയെ സംബന്ധിച്ച്. അതായത് ജുഡീഷ്യറിയിലൊക്കെ ആൾക്കാർക്ക് വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് ഒരു കേസ് വരുന്ന സന്ദർഭത്തിൽ ചിലരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നത് കണക്ക് നമുക്ക് പലപ്പോഴും തോന്നുകയാണ്. അത് ഈ അടുത്ത കാലത്ത് നോക്കിയാൽ മതി. PP ദിവ്യയുടെ വിഷയം വന്നപ്പോൾ ഒരു ആത്മഹത്യയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ പൊതുജന വികാരം എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷമായതുകൊണ്ട് മാധ്യമങ്ങൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോ PP ദിവ്യയ്ക്ക് ജാമ്യമില്ല. IC Balakrishnan എന്നൊരു കോൺഗ്രസ് നേതാവ് NM Vijayan എന്ന DCC treasurer ആത്മഹത്യക്ക് കാരണമായി അദ്ദേഹം ആത്മഹത്യാ കുറിപ്പിൽ പോലും ആ പേരെഴുതി വെച്ചിരുന്നു. എന്നിട്ട് ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് IC Balakrishnan അറസ്റ്റില്ല, മുൻകൂർ ജാമ്യം. നോക്കണേ ഇരട്ടത്താപ്പ്. ദേ ഇവിടേക്ക് വരുമ്പോൾ സമാനമായി സംഭവിക്കുകയാണ്. നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നിൽ കൊണ്ടു ചെന്നാൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ മജിസ്ട്രേറ്റ് എന്തായിരിക്കും ചെയ്യുന്നത്? ഇതുപോലൊരു ജാമ്യം അനുവദിക്കും. അപ്പോ സ്വാഭാവികമായിട്ടും ആ ജാമ്യം അനുവദിച്ചതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ മാനസികാവസ്ഥയുണ്ട് എന്ന് ഈ പൊതുജനം സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ദ്രോഹ പ്രവർത്തനം ചെയ്യുന്ന ഒരു മഞ്ഞ ചാനൽ ഉടമ അടിമുടി ഫ്രോഡാണ്. ED case നേരിടുന്നുണ്ട്. ഇന്ത്യയിലുടനീളം പലയിടങ്ങളിലും കോടതികളിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. ഒരു സംശുദ്ധ അല്ലെങ്കിൽ വെള്ളരിപ്രാവിനെതിരെ അങ്ങനെ ഈ നാട്ടിൽ എല്ലാവരും കേസ് കൊടുക്കൂ? അല്ല. അപ്പോ അയാൾ ഗജ ഫ്രോഡാണെന്ന് നാട്ടിലെല്ലാവർക്കും അറിയാം. ആ ഗജ ഫ്രോഡിനെ ഈ നാട്ടിലെ നിയമങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ പരിരക്ഷ കിട്ടുന്നു എന്ന രീതിയിലൊക്കെ പലപ്പോഴും ഇയാൾക്ക് അറസ്റ്റ് ഉണ്ടാകുമ്പോൾ അയാൾക്ക് അനുകൂലമായിട്ടുള്ള വിധികൾ വരുന്നത് മറ്റെന്തൊക്കെയോ ഇടപെടൽ കൊണ്ടാണ്, മറ്റെവിടെ നിന്നൊക്കെയോ ഉള്ള സമ്മർദ്ദം കൊണ്ടാണെന്നൊക്കെ തോന്നിപ്പോയി കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ ഇതേ കുറ്റം ഒരു സാധാരണക്കാരനെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എത്തിച്ചിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായി നോൺ ബെയിലബിൾ ഒഫൻസ് ആണെങ്കിൽ ജാമ്യം കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ PC ജോർജിന് ജാമ്യം കിട്ടും, ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടും. സംഘപരിവാർ ബന്ധമുള്ളവർക്ക് എല്ലാവർക്കും എന്തോ കോടതികളിലൊക്കെ വിട്ടുവീഴ്ച കിട്ടുന്നത് പലപ്പോഴും പല സന്ദർഭങ്ങളിൽ തോന്നുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതെന്താണെന്ന് ഈ നാട്ടുകാർക്ക് ഒരു സംശയമുണ്ടായാൽ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും മറുതയുടെ അഭിനയം ഗംഭീരമായിരുന്നു. മറുത ഈ നാട്ടിലുള്ള സ്ത്രീകളെയൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന മസാല ഇടപെടലുകൾ, ഞരമ്പ് രോഗ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു മഹാനൊന്നുമല്ല. ഒരു ചാനൽ എന്ന പേരിൽ ഒരു മഞ്ഞ ഓൺലൈൻ തുടങ്ങി വെച്ച് കച്ചവടം നടത്തുകയാണ്. പണം മേടിച്ചുകൊണ്ട് ചിലരെ പ്രൊമോട്ട് ചെയ്യുക, ചിലരിൽ നിന്ന് പണം കിട്ടാൻ വേണ്ടി സമ്മർദ്ദ വാർത്ത ചെയ്യുക, ചിലരെ വേട്ടയാടി പണം പിടുങ്ങുക തുടങ്ങിയുള്ള ഒരു കച്ചവട സ്ഥാപനത്തിനകത്തിരിക്കുന്ന അടിമുടി ഒരു സാമ്പത്തിക തട്ടിപ്പ് വിദഗ്ധനായിട്ടുള്ള വ്യക്തിയെ എന്തിന് ഈ നാട്ടിലെ നിയമങ്ങൾ സംരക്ഷിക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. ഈ നാട്ടിൽ ആവലാതിക്കാരിയെ അപകീർത്തിപ്പെടുത്തി അപമാനിച്ചു എന്ന നിലയ്ക്കൊക്കെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ നിയമം സ്ത്രീക്കൊപ്പമാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനോടുള്ള വിശ്വാസ്യത തകരുന്ന അവസ്ഥ മാത്രമേ ഉണ്ടാകുള്ളൂ. അടിമുടി ഉടായ്പാണ്, അടിമുടി ഫ്രോഡാണെന്ന് പലകുറി പല സന്ദർഭത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ഒരു നാടിനെ സംബന്ധിക്കുന്നിടത്തോളം ജനങ്ങളെ പരസ്പരം തമ്മിലടുപ്പിക്കാനും വർഗീയമായി ഭിന്നിപ്പിക്കാനും വേണ്ടി ഇടപെടുന്ന വ്യക്തി അദ്ദേഹം ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരാൻ യാതൊരു യോഗ്യതയുമില്ല. ഈ കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും പോയിരുന്ന് മറുനാടൻ മറുതയ്ക്ക് ഇതുപോലെ ചെയ്യാനും കഴിയില്ല. കാര്യം ഇവിടെ നിയമവ്യവസ്ഥയെ പോലും ചിലയിടങ്ങളിൽ സംഘപരിവാറുകാർ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള സംശയം ബലപ്പെടുന്നത് ഇതുപോലുള്ള വ്യക്തികൾക്ക് ജാമ്യം കിട്ടുന്നതിലൂടെയാണ്. ഒരു സ്ത്രീയെ അപമാനിച്ചാൽ അതിന് പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണ്ടേ, ശിക്ഷിക്കപ്പെടണ്ടേ, നിയമ നടപടി സ്വീകരിക്കണ്ടേ? അയാൾക്ക് എങ്ങനെയാണ് ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? ആ ജാമ്യം കിട്ടാൻ വേണ്ടി വാർത്താ മാധ്യമങ്ങളിലൂടെ സമ്മർദ്ദം സൃഷ്ടിക്കാൻ വേണ്ടി അഭിനയിച്ച് തകർത്ത ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഇയാളെപ്പോലുള്ള ഒരു ഗജ ഫ്രോഡുകൾ അകത്ത് കിടക്കേണ്ടതാണ് എന്ന് മജിസ്ട്രേറ്റുമാർ തീരുമാനമെടുക്കുന്ന സന്ദർഭങ്ങളിലാണ് ഇതുപോലുള്ളവരെ അമർച്ച ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.